ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. അമ്മ ദൈവങ്ങളിൽ ഒരു പ്രധാന വിഭാഗമായ ഭഗവതി തെയ്യങ്ങളിൽ KelankulangaraBhagavathi എന്നറിയപ്പെടുന്ന ഒരു തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ചാമുണ്ഡി, ഭഗവതി, കാളി എന്നിങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങളായിട്ടാണ് തെയ്യക്കളത്തിൽ അമ്മ ദൈവങ്ങൾ നിലകൊള്ളുന്നത്. ഓരോ തെയ്യങ്ങൾക്കും സമൂഹത്തിൽ നിറവേറ്റാൻ ഒട്ടനവധി ദൗത്യങ്ങളുമുണ്ട്. സങ്കല്പ വ്യത്യാസം, അണിയലങ്ങളിലുള്ള വ്യത്യാസം, ആട്ടത്തിലുള്ള വ്യത്യാസം, പ്രാദേശികമായ വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ പുരാവൃത്തത്തിലുള്ള വ്യത്യാസങ്ങൾ, ഇങ്ങനെ വ്യത്യാസങ്ങളുടെ ഒരു വലിയൊരു കലവറയാണ് അമ്മ ദൈവങ്ങളുടെ ലോകത്തുള്ളത്. ഇതിൽ ഭഗവതി തെയ്യങ്ങൾ പ്രാദേശിക ദേവതമാരാണ്, അതായത് നാട്ടുഭരദേവതമാരാണ്. ചാമുണ്ഡി തെയ്യങ്ങൾ, അതായത് മടയിൽ ചാമുണ്ഡി, മൂവാളംകുഴി ചാമുണ്ഡി എന്നിങ്ങനെയുള്ള ചാമുണ്ഡി തെയ്യങ്ങളെല്ലാം അതിൻ്റെ പുരാവൃത്തത്തിലോ അല്ലെങ്കിൽ മറ്റ് പ്രത്യേകതകളിലോ ആണ് നിലകൊള്ളുന്നത്. എന്നാൽ ഭഗവതി തെയ്യങ്ങൾ അങ്ങനെ മാത്രമല്ല, അതാത് ദേശത്തിൻ്റെയോ അല്ലെങ്കിൽ നിലകൊള്ളുന്ന കാവിൻ്റെയോ പേരിൽ തന്നെയാണ് ഈ ഭഗവതിമാർ അറിയപ്പെടുന്നത്. ഈ അമ്മ ദൈവങ്ങൾക്ക് ഒരു പ്രത്യേക തട്ടകം തന്നെ നിലവിലുണ്ട്. ഈ തട്ടകത്തിലെ ജനങ്ങളെ കാത്തുരക്ഷിക്കുക, അവരുടെ രോഗവിവരങ്ങൾ അന്വേഷിക്കുക, ഉത്തരവാദിത്തങ്ങളെല്ലാം ഭംഗിയായി നിറവേറ്റപ്പെടുന്നില്ലേ എന്ന് ചിന്തിക്കുക, ഇതൊക്കെ ഈ നാട്ടുഭരദേവതയുടെ ഉത്തരവാദിത്തമാണ്. ഇതിൽപ്പെടുന്ന ചില അമ്മദൈവങ്ങൾ കളിയാട്ടങ്ങൾ കെട്ടിയാടിക്കുന്നതിന് പുറമെ ഓരോ വർഷത്തിലും ചില പ്രത്യേക ദിവസങ്ങളിൽ വീടുകളിൽ പോയി ദർശനം കൊടുക്കുന്ന പതിവുമുണ്ട്. ഭഗവതിയുടെ എഴുന്നള്ളത്ത് എന്നാണ് ഇതിന് പറയുന്നത്. ഭഗവതിയുടെ എഴുന്നള്ളത്ത് ലോപിച്ച് ലോപിച്ച് പോതി എഴുന്നള്ളത്ത് എന്നാണ് നാട്ടുകാർ ഈ വരവിനെ പറഞ്ഞു വരുന്നത്. വീടുകളിലെത്തിയാൽ വീട്ടുകാർ സമർപ്പണങ്ങൾ നൽകും. അതോടൊപ്പം തന്നെ ഗുരുതി ഒഴിഞ്ഞു മറിച്ച് എല്ലാ ദോഷങ്ങളും ഉച്ചാടനം ചെയ്ത് വളരെ സമാധാനത്തോടു കൂടി ഒരു വർഷം നിലകൊള്ളുകയും ചെയ്യും. ചുരുക്കത്തിൽ ഒരു തട്ടകത്തിലെ ജനതയ്ക്ക്, ഒരു കൂട്ടായ്മക്ക് മുഴുവനും ധൈര്യവും കരുത്തുമായി നിലകൊള്ളുന്ന ഈ അമ്മദൈവങ്ങളാണ് കളിയാട്ടങ്ങളുടെ അരങ്ങിൽ വളരെ ഭംഗിയോടെ പ്രൗഢിയോടെ അരങ്ങേറുന്നത്. ഇനി KelankulangaraBhagavathi എങ്ങനെ തെയ്യത്തിൻ്റെ അരങ്ങിലെത്തിയെന്ന് നമുക്ക് നോക്കാം. തെയ്യക്കളത്തിലെ മിക്ക ദേവീദേവന്മാരുടെയും ഉൽപ്പത്തി തേടി നമ്മൾ പോകുമ്പോൾ നമ്മൾ എത്തുന്നത് സാക്ഷാൽ പരമശിവന്റെ അടുത്ത് തന്നെയാണ്. കേളങ്കുളങ്ങര ഭഗവതിയും അങ്ങനെ തന്നെ. കണ്ണൂർ ജില്ലയിൽ കുഞ്ഞിമംഗലം എന്ന സ്ഥലത്ത് കേളങ്കുളങ്ങര കാവ് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ വർഷം തോറും കളിയാട്ടവും പതിവുണ്ട്. ഭഗവതിയെ കെട്ടിയടിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ നാട്ടുകാർ ചെയ്തു വരികയും ചെയ്യുന്നു. ഇതുകൂടാതെ കണ്ണൂർ ജില്ലയിലെ തന്നെ അഴത്തനമ്പലത്തിലും മറ്റും ഈ ദേവതയെ കെട്ടിയാടാറുണ്ട്.
തറവാട്ട് വക കൃഷിസ്ഥലം നോക്കുവാൻ ചെന്നിട്ട് കുളത്തൻകരയിൽ മരിച്ചു വീണ ഒരു സ്ത്രീയുടെ സങ്കല്പത്തിലാണ് KelankulangaraBhagavathi എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. മരിച്ചു കിടക്കുന്ന സ്ത്രീയെ ആദ്യമായി കണ്ടത് കേളൻ എന്ന വ്യക്തിയാണെന്നും അതുകൊണ്ടാണ് ഈ ദേവതയ്ക്ക് KelankulangaraBhagavathi എന്ന പേര് വന്നതെന്നും നാട്ടിൽ പറഞ്ഞു വരുന്ന മറ്റൊരു കഥയാണ്. എന്തായാലും ആട്ടം കൊണ്ടും ആകാരഭംഗി കൊണ്ടും വളരെ മനോഹരമാണ് തെയ്യത്തിന്റെ കാഴ്ചവട്ടം. സാധാരണ ഭഗവതി തെയ്യങ്ങൾക്കുള്ളതുപോലെ തന്നെ വട്ടമുടിയാണ് ഈ തെയ്യത്തിനും ഉള്ളത്. വണ്ണാൻ സമുദായക്കാരാണ് ഈ തെയ്യം കെട്ടിയാടുന്നത്. കവുങ്ങിന്റെ തടി ചെറുതായി ചീന്തിയെടുത്ത അലകും മുള ചെറുതായി ചീന്തിയെടുത്തതും ചേർത്തുണ്ടാക്കുന്ന ഫ്രെയിമിലാണ് പട്ട് തുന്നി ചേർത്ത് നിറയെ വെള്ളി പുഷ്പങ്ങളും മറ്റും കൊണ്ട് അലങ്കരിക്കുന്നത്. അരയിൽ വലിയ 3 കുത്തുപന്തങ്ങളുണ്ട്. അതേപോലെ തന്നെ മുടിയുടെ മുകളിലായി നിറയെ കോത്തിരികളുണ്ട്. ഈ കോത്തിരികളെ വളരെ സുരക്ഷിതമായി നിർത്താൻ തന്നെയാണ് മുടിക്ക് ചുറ്റുമായി കുരുത്തോലയും തുന്നിച്ചേർത്തിരിക്കുന്നത്. KelankulangaraBhagavathi ഉഗ്രമൂർത്തിയാണ്. ഈ ഉഗ്രമൂർത്തി സങ്കല്പം വ്യക്തമാക്കാൻ വേണ്ടി തന്നെയാണ് വായുടെ ഇരുവശങ്ങളിലുമായി 2 എഗിറും അലങ്കരിച്ചിരിക്കുന്നത്. കുത്തുബന്ധങ്ങളിലെ അഗ്നി ഉടയാടകളിലേക്ക് പടരാതിരിക്കാൻ വേണ്ടി തന്നെയാണ് അരയിൽ നിറയെ കുരുത്തോല കൊണ്ടുള്ള അണിയലവും അണിഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഓരോ അണിയലങ്ങൾക്കും ഓരോ ധർമ്മമുണ്ട്. അതിലപ്പുറം ഇതിന്റെ കാഴ്ചയുടെ സൗന്ദര്യം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കുരുത്തോലയുടെ പച്ചയും മറ്റ് ഉടയാടകളുടെ ചുവപ്പ്, കട്ടി ചുവപ്പ് വർണ്ണവും അതിൽ തുന്നിച്ചേർത്തിരിക്കുന്ന വെള്ളി ആഭരണങ്ങളും ഒക്കെ കൂടിയുള്ള ഒരു കാഴ്ചവട്ടം വളരെ മനോഹരം തന്നെയാണ്, ഏറെ ആകർഷണീയമാണ്. മറ്റ് വലിയ മുടി തെയ്യങ്ങളെ അപേക്ഷിച്ച് ഈ ഉടയാടകൾക്കും അതുപോലെ തന്നെ മുടികൾക്കും അത്ര തന്നെ ഭാരമില്ലാത്തതുകൊണ്ട് ഭഗവതി തെയ്യങ്ങളുടെ ആട്ടം വളരെ ശ്രദ്ധേയമാണ്. ഈശ്വരാരാധന പലതരത്തിലുണ്ടല്ലോ. ക്ഷേത്രങ്ങളിൽ പോയി ദേവീദേവന്മാരെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് അത് വേറൊരു രീതിയാണ്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് തെയ്യക്കളത്തിൽ തെയ്യത്തെ കണ്ടു വണങ്ങുന്നത്. രൂപഭംഗി കൊണ്ടും ആട്ടം കൊണ്ടും വളരെ ഗംഭീരമായി നർത്തന സൗഭാഗ്യത്തോടു കൂടി നമ്മുടെ മുന്നിൽ തെയ്യം വന്ന് നിൽക്കുമ്പോൾ ഒരു ഭയഭക്തി ഏതൊരാളുടെയും ഉള്ളിൽ രൂപപ്പെടുക തന്നെ ചെയ്യും. അതോടൊപ്പം തന്നെ തെയ്യത്തിന്റെ ചില ഉരിയാടിക്കലുണ്ട്, ചില അനുഗ്രഹ വചനങ്ങളുണ്ട്. എല്ലാം കൂടിയാകുമ്പോൾ തെയ്യക്കളം നമുക്ക് തരുന്ന ഒരു സന്തോഷവും ശക്തിയും ആത്മവിശ്വാസമൊക്കെ ഉണ്ട്. അത് വളരെ വളരെ വലുതാണ്. തെയ്യമെന്ന അനുഷ്ഠാന കലാരൂപം അതിൻ്റെ അനുഷ്ഠാനാംശം കൊണ്ടും കലാപരമായ അംശം കൊണ്ടും അത് ആസ്വാദന അംശം കൊണ്ടും എല്ലാം കൊണ്ടും എന്നെന്നും അതിൻ്റെ ശക്തിയോടെ പ്രഭവത്തോടെ നിലനിൽക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. തെയ്യത്തെക്കുറിച്ചുള്ള കുറേ വിശേഷങ്ങളും വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി.